നെയ്യാറ്റിൻകര ശാസ്താംകോട്ട ഡി.ബി. കോളേജ് പുതിയ കെഎസ്ആർടിസി ബസ് സർവീസിന് കോളേജ് കവാടത്തിൽ സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് president P K. Gopan flag off ചെയ്തു.
ശാസ്താംകോട്ട കെഎസ്എംഡിബി കോളേജ് ജീവനക്കാരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് കെഎസ്ആർടിസി പുതിയ ബസ് സർവീസിന് തുടക്കമിട്ടത്. പുതിയ സർവീസിന് കോളേജ് കവാടത്തിൽ സ്വീകരണം നൽകി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് president P K. Gopan flag off ചെയ്തു.
അഭിമാനിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഈ ഗതാഗത സൗകര്യത്തിന്റെ പ്രത്യേകത. കെഎസ്ആർടിസിയെ സംബന്ധിച്ച് വളരെ ഞെരുക്കത്തിൽ കഴിയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പക്ഷേ അത് പൊതുമേഖലയിൽ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷകരമായിട്ടുള്ള കാര്യം. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ട, കെഎസ്ആർടിസി സംബന്ധിച്ച് കേട്ട ഒരു ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതിരുന്ന, എന്നാൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ഭരണാധികാരിയായിരുന്ന ആളാണ് ഇമ്പിച്ചി ബാവ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം കെഎസ്ആർടിസിയുടെ ചുമതലയുണ്ടായിരുന്നു. അക്കാലത്ത് പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, കെഎസ്ആർടിസി നഷ്ടത്തിലാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞൊരു മറുപടിയുണ്ട്. ലാഭം ഉണ്ടാക്കാനാണെങ്കിൽ കൊപ്ര കച്ചവടം നടത്തിയാൽ പോരായിരുന്നു എന്ന് അദ്ദേഹം ചോദിച്ചു. കാരണം അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ് കൊപ്ര കച്ചവടമാണ്. ആ പറഞ്ഞതിന്റെ മലയാളം, കെഎസ്ആർടിസി എന്നുള്ളത് കേവല ലാഭത്തിനപ്പുറത്തായി ഏറ്റവും സാധാരണക്കാരന് യാത്രാ സൗകര്യം ഉറപ്പുവരുത്തലാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, തുണ്ടിൽ നൌഷാദ്, രജനി, അഡ്വക്കേറ്റ് ഗോപികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.